ഉമ്മച്ചി അടിപൊളി.
അസ്സലാമു അലൈക്കും. ഒരൊറ്റ തേങ്ങ വെച്ചിട്ട് ദാ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ള ഐസ്ക്രീം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ, ഓരോ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കും, അതേ അതിലങ്ങോട്ട് അടക്കും, പിന്നെയും തുറക്കും, കുറച്ച് വെള്ളം കുടിക്കും. എന്താ അപ്പം അതിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ലല്ലേ. സാധാരണക്കാരൊക്കെ വീട്ടിൽ ഫ്രിഡ്ജിൽ എന്താ ഉണ്ടാവുക, അധികം പഴയ ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ, അല്ലെ തക്കാളിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മക്കളെയൊക്കെ ഹാപ്പി ആക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐസ്ക്രീം നമുക്ക് റെഡിയാക്കി എടുത്താലോ. അതും തേങ്ങ വെച്ചിട്ടാട്ടോ. തേങ്ങയൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിയിട്ടിത് ചെയ്തോളി. അപ്പോൾ ഞാനിതാ ചെറിയ തേങ്ങ എടുത്ത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഒരുപാട് തിരഞ്ഞിട്ടും എനിക്ക് അത്യാവശ്യം വലിയൊരു തേങ്ങയാണ് ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയില്ല. പച്ച തേങ്ങ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അപ്പോൾ അതാ തേങ്ങ നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ചുണ്ടുള്ള കത്തിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചൂണ്ടെടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചിരട്ടിയിൽ നിന്ന് വിട്ട് കിട്ടും. ഇനിയിപ്പോൾ വിട്ട് കിട്ടണില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലൊന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കത്തി വെച്ച് പതുക്കെ ഇളക്കുമ്പോഴേക്കും ഫുള്ളായിട്ട് ഇങ്ങോട്ട് കയ്യിൽ പോരും കേട്ടോ. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിതവിടെ പച്ച തേങ്ങ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച തേങ്ങ വെച്ചിട്ടാണ് ചെയ്യണത്. നമുക്ക് ഈ ഒരു സമയം വീടിൻ്റെ അകത്തും ഇരിക്കാൻ വയ്യ, പുറത്തേക്ക് പോകാനും വയ്യാത്തൊരു ടൈമാണല്ലേ, അത്രയും ചൂടാണ്. പിന്നെ പുറത്തൊക്കെ കുട്ടികളൊക്കെ കളിക്കും, എന്നാലും ഈ ഒരു ചൂടത്തൊക്കെ നമ്മുടെ കുട്ടികളെയും നമ്മുടെയൊക്കെ മനസ്സ് ഹാപ്പി ആക്കാനും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ക്രീമി ഐസ്ക്രീമാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക, 100% നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, ഈ ഒരു നമ്മളെ ഈ ഒരു തേങ്ങൻ്റെ ഈ ഒരു പുറകു വശത്തുള്ള അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ വെള്ള കളറാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ എങ്കിലേ നമ്മളെ ഐസ്ക്രീമിന് നല്ല കളറ് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം ഇനി ചിലവർ ചോദിച്ചു ഒന്ന് ചിരണ്ടി എടുത്തുകൂടെ. ചിരണ്ടി എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആ താഴെ ഭാഗം ബ്രൗൺ കളറാകുമ്പോഴേക്കും നിർത്തിയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്കങ്ങനെ വേസ്റ്റ് ആവുന്നില്ല. പിന്നെ ആ ഒരു ബ്രൗൺ കളറൊക്കെ നമ്മൾ വെട്ടി മാറ്റിയതൊക്കെ ദോശ ചുടുമ്പോഴോ ഒട്ടാട ചുടുമ്പോഴോ ഒക്കെ അങ്ങനെ അതിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ മുഴുവനും ഞാനിതാ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടേ ഒന്ന് നല്ല രീതിയിൽ തന്നെ പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അതുപോലെ നമ്മൾ നേരത്തെ ഒന്ന് പൊട്ടിച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാവെള്ളം ഉണ്ടല്ലോ, അതാട്ടോ അത്. അതൊരരിപ്പ് വെച്ചിട്ട് അത് നമുക്കൊന്ന് എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ പൊട്ടിച്ച വെള്ളം അപ്പം തന്നെ കുടിച്ച് കളയണ്ട കേട്ടോ. പൊതുവേ നമ്മൾ പെണ്ണുങ്ങളെന്താ ചെയ്യുക, തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം അപ്പം തന്നെ കുടിക്കൂലേ. എന്നാൽ ഇതങ്ങനെ ചെയ്യില്ലേ, ഈ ഒരു വെള്ളത്തിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൂണ്ട് വെച്ചിട്ടുള്ള ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നല്ല തൂ വെള്ള കളറുള്ള തേങ്ങാപ്പൂള് ഞാൻ മുഴുവനായിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു തേങ്ങൻ്റെ വെള്ളം മുഴുവനായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ, എങ്കിലേ മിക്സിയിൽ നല്ല രീതിയിൽ തന്നെ അടിഞ്ഞ് കിട്ടുള്ളൂ.
ഇനി നമുക്ക് നല്ല പേസ്റ്റാക്കിയിട്ട്, ഒരു ചെറിയ കഷ്ണം പോലും ഉണ്ടാവരുത്, നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ എനിക്കിത് അടിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇത് ടൈറ്റായിട്ട് മുകളിലോട്ട് പൊന്തി വന്നതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, മിക്സിൻ്റെ ജാറൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ജാറ് മാറ്റി കൊടുത്തതുപോലെ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഇതിൻ്റെ തേങ്ങാപ്പാലല്ല കേട്ടോ നമ്മളെടുക്കുന്നത്. നമുക്കിതിൻ്റെ തേങ്ങൻ്റെ ഈ ഒരു നല്ല പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു പീരൊന്നും നമ്മൾ ഒഴിവാക്കുന്നില്ല. അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതൊന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ കേട്ടോ, അത് ഞാനവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലോട്ട് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് നമ്മുടെ കയ്യിൽ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അതല്ലെങ്കിൽ കുറച്ച് പാല് വേണം. പാലും കൂടി ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. പാലൊന്നും ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അതിലേറെയൊക്കെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ക്രീമി ആയിട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളൊരു അര ഗ്ലാസ് പാലല്ലേ, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരയും പാലും ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് പാല് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കോൺഫ്ലവറിൻ്റെ പൗഡറിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് അത് നന്നായിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിലൊന്ന് കലക്കിയെടുക്കുക. പെട്ടെന്ന് തന്നെ കലക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് സമയം ചൂടുള്ള പാൽ അതിലൊഴിച്ചിരിക്കരുത്, പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടായി പോവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ക്രീമോ അതുപോലെ തന്നെ കണ്ടൻസ് മിൽക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. എന്നാലോ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര രുചി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കോൺഫ്ലോറൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കോൺഫ്ലോർ ഒഴിച്ചിട്ട് തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കുക. ഇതിന് പകരം നമുക്ക് കണ്ടൻസ് മിൽക്കും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. അതൊരു അര കപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതില്ലാത്തവരിതാ ഇതുപോലെ പാലും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കലക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരണം കേട്ടോ. നന്നായിട്ട് ചൂടാറി വന്നിട്ട് ഇത് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പീരുണ്ടല്ലോ, ആ ഒരു തേങ്ങൻ്റെ കൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു 90% മിൽക്ക് മെയ്ഡിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിതാ അതും കൂടി ഞാനിതാ ഈ ഒരു തേങ്ങയിലോട്ട്, തേങ്ങ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിത് രാത്രിയാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ തന്നെ നമ്മളെ ക്യാമറയ്ക്കൊരു ചെറിയൊരു മടിയൊക്കെ ഉണ്ട്, നേരത്തും വേണോ എന്നെ ഗതി കെടുക്കാൻ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയൊരു മങ്ങൽ പോലെ ഇങ്ങനെ ഉണ്ട്. ഏതായാലും രാത്രി സെറ്റ് ചെയ്താൽ നമുക്ക് രാവിലെ ഒരു 10-12 മണിയാകുമ്പോഴേക്കും എടുത്തിട്ട് വീഡിയോ റെഡിയാക്കാലോ എന്നതിലാണ് ഞാൻ ചെയ്യണത്. പക്ഷേ ക്യാമറയ്ക്ക് അത് അത്ര ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നുന്നത്. അങ്ങനെ ഞാനിത് അതിലോട്ട് നമ്മളെ കോൺഫ്ലോർ കലക്കി വെച്ചത് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് പാൽപ്പൊടി ചേർത്ത് കഴിക്കുമ്പോഴാണ് മക്കളെ ഇതിൻ്റെ രുചി, അതൊന്നും പറയാനില്ല, അത്ര ടേസ്റ്റാണ് കേട്ടോ.
അതുപോലെ തന്നെ പാലും നിങ്ങൾ ഒഴിവാക്കണ്ട, ഒരു പാക്കറ്റ് പാലല്ലേ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മളിതെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വാനില എസൻസോ ഏലക്കായോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. നമുക്ക് ആ ഒരു ടേസ്റ്റ് എന്ന് പറയണം, നമ്മുടെ ആ ഒരു പച്ച തേങ്ങൻ്റെ ആ ഒരു പച്ച സ്മെല്ലും ആ ഒരു ടേസ്റ്റുമാണ് മുന്നിലോട്ട് നിൽക്കേണ്ടത്. ഇതാ നല്ല ക്രീമി ആയിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിലിനിപ്പോൾ ഒരിക്കലും നിങ്ങൾ വാനില എസൻസോ ഏലക്ക അങ്ങനെ ഒന്നും ചേർക്കണ്ട കേട്ടോ. നമ്മളാ ഒരു പച്ച തേങ്ങൻ്റെ ആ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
കളർ നോക്കണ്ട, പയ്യെ സൂക്ഷിച്ചാൽ മതി.
കണ്ടല്ലോ, നല്ല അടിപൊളി ക്രീമി ആയിട്ടാട്ടോ. കണ്ടല്ലോ, ഈ രൂപത്തിൽ ഒരുപാട് ലൂസാക്കരുത്. കണ്ടല്ലോ, ഈ രൂപത്തിൽ കിട്ടുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രീമി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാനിതാ ഒന്ന് സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ട് നമുക്കതിലൊഴിച്ച് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഐസൊക്കെ വെക്കുന്ന മോൾഡ് ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലെ ചായയൊക്കെ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക.
എഡിറ്റ് ചെയ്യോ?
ഇനിയിപ്പോൾ അതിൻ്റെ സ്റ്റിക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സ്റ്റിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നല്ല പച്ച ഈർക്കിളി, നല്ല വൃത്തിയുള്ള ഈർക്കിളി എടുത്ത് കൊടുത്തിട്ട് അതിങ്ങനെ കുത്തി കൊടുത്താലും മതി. നമ്മളെ വീട്ടമ്മമാർക്ക് ഏത് ഐഡിയ ഇല്ലാത്തതല്ലേ, നമ്മളെ കയ്യിൽ പല ഐഡിയകളും ഉണ്ടാവും. അപ്പോൾ ദാ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഈർക്കിളി വെച്ച് ചെയ്താൽ മതി, നമ്മളെ മക്കൾക്ക് കഴിക്കാനല്ലേ.
തരുമല്ലേ?
അപ്പോൾ ദാ ഞാനിതാ ഈ ഒരു മോൾഡിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ അതൊന്ന് ക്ലോസ് ചെയ്യാണ്.
കുടിക്കാൻ തരുമല്ലേ? കുടിക്കാൻ തരുമല്ലേ?
ഒരുപാട് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഭാഗം ഒഴിച്ചിട്ട് കൊടുക്കണം, എന്നാലിത് ഒന്ന് ഫുള്ളായിട്ട് ക്ലോസ് ആയിട്ട് കിട്ടുള്ളൂ നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ വെച്ചതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രീസറിലൊക്കെ വെക്കുമ്പോഴേ ഇപ്പോഴത്തെ പുതിയ ഫ്രിഡ്ജിനൊന്നും അങ്ങനെയില്ല. നമ്മളെ സാധാരണ പഴയ മോഡൽ ഫ്രിഡ്ജിലൊക്കെ ആകുമ്പോൾ തുള്ളി ഇങ്ങനെ ഉറ്റി ഉറ്റി വെള്ളത്തിൻ്റെ തുള്ളിയൊക്കെ ഉറ്റും ഇടയ്ക്ക് കറണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൽ നിന്ന് ഒലിക്കുന്ന വെള്ളമൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഉറ്റിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ആകെ മാറും, വെള്ളം അങ്ങനെ നിറയും, പിന്നെ ആകെ കുളമാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തുകൊണ്ടെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു കവർ കിട്ടിയാൽ ആ കവർ വെച്ചിട്ടും ചെയ്യാം. ഇതാ ഞാൻ ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി വെച്ചാലേ ഇത് നമ്മളോടത്തെ ഫ്രിഡ്ജിൽ നിൽക്കുള്ളൂ കേട്ടോ. നമ്മളെ സനുവിന് അത്രയാണ് വിശ്വാസം പോരാ. ഓൻ പിന്നെ ഉറങ്ങി എണീറ്റ് റെഡിയായി വരുമ്പോഴത്തേന് നമുക്കിത് എടുക്കാം എന്ന മട്ടിലാണ് ഞാൻ രാത്രി ഇത് സെറ്റാക്കി വെച്ചത്. കുറേ ദിവസമായിട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കണം. നമ്മളൊരു ഹിന്ദി ചാനലിൽ ഇത് നല്ല ഹിന്ദി ചാനലുകാരാണ് കേട്ടോ ആദ്യമായിട്ട് അന്നേ ഉണ്ട് ഞാനതൊന്ന് ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട്. പ്രത്യേകിച്ച് നല്ല ചൂടല്ലേ, നമുക്ക് കഴിക്കും ചെയ്യാമല്ലോ. അപ്പോൾ അതാ നമ്മളെ ക്ലാസ്സിലുള്ളതും ഒക്കെ അതാ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി വെച്ചുകൊണ്ട് തന്നെ ഏകദേശം ഒരു 12 മണിയായപ്പോഴേക്കാണ് ഞാനെടുത്തത്. കണ്ടല്ലോ, ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വലിച്ചൂരിരിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒക്കെ പൊട്ടിപ്പോരും, പിന്നെ ഒക്കെ കഷ്ണം കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോരും. അങ്ങനത്തെ പരിപാടികളൊന്നും ആദ്യം തന്നെ എടുക്കല്ലേ. ആദ്യം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ആ ഒരു പച്ചവെള്ളത്തിലൊന്ന് മുക്കി വെക്കുക. എന്നിട്ട് പതുക്കെ ഒന്നാണ് തട്ടി കൊടുത്താൽ മതി.
ഇതാ ഞാനൊരു പൊട്ടുന്ന ഗ്ലാസ്സിൽ കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ബാക്കി. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഇനിയിപ്പോൾ ഏത് ഗ്ലാസ്സാണെങ്കിലും ഏത് ഗ്ലാസ്സിലും നമുക്കിത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ മോൾഡിലൊക്കെ ആണെങ്കിലും മോൾഡും ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണം കേട്ടോ. എന്നാലേ പിന്നെ അതിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് വിട്ടു പോരുള്ളൂ. കണ്ടോ, ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. ഒക്കെ ഞാൻ ഇതാ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ തട്ടിയപ്പോൾ മൂപ്പർക്ക് പോരാനൊരു മടി കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നമ്മളെ സ്റ്റീലിൻ്റെ ഒരു കത്തി എടുത്തിട്ട് പതുക്കെ അതിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തു. അപ്പോഴാണ് അത് പോരുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കത്തിമേലൊക്കെ ഇതാ നല്ല ക്രീമായിട്ട് പോരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരുപാട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു കോക്കനട്ട് ഐസ്ക്രീം ഓ സൂപ്പറാണ് കേട്ടോ. നമ്മളിതിൽ പാൽപ്പൊടിയൊക്കെ ചേർക്കുന്ന ആ ഒരു രുചിയും അതുപോലെ തന്നെ നമ്മൾ കണ്ടൻസ് മിൽക്കിൻ്റെ ആ രൂപത്തിൽ ഉണ്ടാക്കിയ കോൺഫ്ലവറിൻ്റെ പൗഡറും എല്ലാം ചേർത്തിട്ട് നല്ല ക്രീമിയായ രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഗ്ലാസ്സിലുള്ളതൊക്കെ പതുക്കെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്താലേ അത് പോരുള്ളൂ, മറ്റേതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ. അതുപോലെ തന്നെ ഇത് ഒരുപാട് സമയമൊന്നും ഇതുപോലെ ഐസായിട്ട് നിൽക്കൂല, പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേരും കേട്ടോ. വേറൊന്നുമല്ല, അത് അത്രത്തോളം ക്രീമി ആയതുകൊണ്ട് തന്നെയാണ് കണ്ടല്ലോ. അതുപോലെ തന്നെ കഴിച്ചപ്പോഴും നല്ല രുചിയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് എത്രത്തോളം ക്രീമിയാണെന്ന്. അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയാണ്. ഇപ്പോൾ നല്ല ചൂടല്ലേ, നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്, പല കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ചില നേരത്തൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നിനും കഴിയാത്ത ഒരുപാട് ഉമ്മമാരും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു അരമുറി തേങ്ങ ഉണ്ടെങ്കിൽ തന്നെ ഒരു 2-3 കുട്ടികളുള്ളിടത്തൊക്കെ അവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാനുണ്ടാവും. അപ്പം നിങ്ങൾ തേങ്ങ അത്യാവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നിലും രണ്ടിലൊന്നും ഒതുക്കണ്ട കേട്ടോ. ഒരു 2 തേങ്ങ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കണ്ടല്ലോ, നമുക്ക് ഇഷ്ടം പോലെ ഇഷ്ടത്തോടെ കഴിക്കാമല്ലോ. ഇത്ര രുചിയാണ് കേട്ടോ, എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അപ്പോൾ എല്ലാം ഞാൻ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുകളിലുള്ളത് പതുക്കെ വേണം കേട്ടോ ഇളക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, രാത്രി ഫ്രിഡ്ജ് കുറച്ച് സ്പീഡിൽ തന്നെ പെട്ടെന്ന് കട്ടായി കിട്ടാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ കൂട്ടി വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് കട്ടായി വന്നിരിക്കണം കേട്ടോ. ഉണ്ടോ, ഒന്നും പറയാനില്ല. ഇതിങ്ങോട്ട് നമ്മളിങ്ങോട്ട് വായിലിടുമ്പോഴേക്കും ഇങ്ങോട്ട് അലിഞ്ഞിട്ട് നല്ല ക്രീമി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സമയം ഇതിങ്ങനെ പുറത്ത് വെക്കാനും പറ്റൂല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ക്രീമിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഓരോന്നും ഇതുപോലെ വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് നമുക്കിതാ ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഒരുപാട് പേര് ടൂറിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായമൊക്കെ പറയാം. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്ക് വരെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഉമ്മമാർ വലിയ പണിയിലോ വല്ല തിരക്കിലൊക്കെ ആണെങ്കിൽ ഓരെ കഷ്ടപ്പെടുത്താനായിട്ട് നിൽക്കണ്ട, നിങ്ങൾ ഉണ്ടാക്കിക്കോളിട്ടോ.
ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ചൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ 1-2 തേങ്ങ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം കുട്ടികളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ TV കാണലും പിന്നെ മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് മാങ്ങ കല്ല് എറിയലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കളികളൊക്കെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഓരോന്ന് ഒന്ന് തിന്നാലോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളൊരു കുറച്ച് ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊരു ഫോർക്ക് വെച്ചിട്ട് കുത്തുമ്പോൾ കണ്ടല്ലോ എത്ര സ്മൂത്താണത് കണ്ടോ. നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ അത് കഴിക്കുമ്പോഴും. അതിലേറെ രുചിയാണ് കേട്ടോ. നമ്മളിതിലോട്ട് സ്മെല്ലിനോ അല്ലെങ്കിൽ ടേസ്റ്റിനോ വേണ്ടിയിട്ട് വാനില എസൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല നാടൻ രുചിയിൽ, അതും നല്ല തേങ്ങാപ്പാൽ, ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട് ഈ ഒരു ഐസ്ക്രീമിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഐസ്ക്രീം എന്ന് പറയുന്ന കുട്ടികളൊക്കെ കരയണ കുട്ടികളൊക്കെ ഉണ്ടാവും. നിങ്ങളിതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. യാതൊരു മായവും മന്ത്രവും ഒന്നും നമ്മൾ ചേർക്കണില്ല. രുചി അതോ പറഞ്ഞറിയിക്കാനായിട്ട് വയ്യ. അപ്പോൾ അതാ ഒന്നിനൊന്നും മെച്ചം എന്ന് പറഞ്ഞ പോലെ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ സനു ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ കിട്ടിയാൽ തിന്നാന്ന് കരുതിയിട്ടാണോ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അതാ അങ്ങനെ വായിക്കിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം അലിയുന്നുണ്ട് കേട്ടോ.
അടിപൊളി, സൂപ്പർ. ഉമ്മച്ചി അടിപൊളി.
ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. മുഴുവൻ തിന്നുവോ?